എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ video what I eat in a day എന്നും പറഞ്ഞ് ചെയ്യുമെന്ന് എൻ്റെ ഒരു അനിയത്തിക്കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയത്തിക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എസ്പെഷ്യലി ഡെഡിക്കേറ്റഡ്. അപ്പോൾ ഇന്ന് രാവിലെ ഉണർന്നപ്പോൾ ഉള്ളൊരു വൈബാണ് ഈ കാണുന്നത്. സിറ്റൗട്ടിൽ ഇരുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ രാവിലത്തെ ആ തണുത്ത പ്രഭാതം, ആ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നല്ലൊരിതാണ് കേട്ടോ. നിങ്ങൾ നോക്കണം ഇങ്ങനെ മുറ്റത്തൊക്കെ രാവിലെ. അപ്പം ദേ ഞാൻ ബ്രഷൊക്കെ ചെയ്തു, മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം ചെയ്യുന്നത് വെറും വയറ്റിൽ കുറച്ച് വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ വെറും വയറ്റിൽ വെള്ളം കുടിച്ചു. അതിനുശേഷം എന്താ തേയില വെള്ളം, തേയില വെള്ളമാണ് കുടിക്കാൻ പോണത്. ചായയല്ല കേട്ടോ, ചായ എനിക്ക് ഇഷ്ടമൊക്കെ ഉണ്ട്, ചായയും കുടിക്കും. പക്ഷേ ഇത് ഒരു ഡെയിലി റുട്ടീൻ പോലെ പോകുന്നൊരു കാര്യമാണ്. തേയില വെള്ളമായിരുന്നു. അപ്പോൾ തേയില വെള്ളം കുടിച്ചു. തേയില വെള്ളമൊക്കെ കുടിച്ച് സിറ്റൗട്ടിലിരുന്നിട്ടായിരുന്നു കേട്ടോ. സിറ്റൗട്ടിലിരുന്നിട്ട് ഇങ്ങനെ വെളിയിലെ കാഴ്ചയൊക്കെ നോക്കി തേയില വെള്ളമൊക്കെ കുടിച്ചു. ഒരു ചാറ്റൽ മഴയേ ഉള്ളായിരുന്നു, വലിയ മഴയില്ലായിരുന്നു. അപ്പം തേയില വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ്, പ്രഭാത ഭക്ഷണത്തിന് ഇതാ ഇന്ന് ഉപ്പുമാവും മീൻകറിയും രണ്ട് പപ്പടവും, അതായിരുന്നു ഞാൻ കഴിച്ചത്. ശരിക്കും കേട്ടോ ഞാനിത് കഴിക്കുന്നതാണേ, അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതല്ല. ഞാൻ ഉപ്പുമാവും മീൻകറിയും എനിക്കിഷ്ടമാണ്. ഉപ്പുമാവിൻ്റെ കൂടെ പഞ്ചസാരയേക്കാളും പഴത്തിനേക്കാളും കടലക്കറിയേക്കാളും എനിക്കിഷ്ടം മീൻ കൂട്ടാനാണ്. അപ്പം ഇന്നലത്തെ വരാലിൻ്റെ കറി ഉണ്ടായിരുന്നു, ആ ചാറ് കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത്. അപ്പം എന്തേ ഉച്ചയ്ക്കത്തെ ഭക്ഷണമായിട്ടുള്ളത് മങ്കട കറിയുണ്ട്, ചക്ക വേവിച്ചതുണ്ട്, കടുമാങ്ങയും രസവും ഉണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ ഉച്ചയ്ക്കത്തെ ആഹാരം. അപ്പോൾ ഉച്ചയ്ക്കത്തെ ആഹാരം ചക്കയും മീൻകറിയും ഉണ്ടെങ്കിൽ പിന്നെ പറയണോ, പൊളിച്ചില്ല, നല്ല അടിപൊളിയായിരുന്നു. അടിപൊളി ടേസ്റ്റുള്ള ചക്കയായിരുന്നു, നല്ല വരിക്ക ചക്ക പെരട്ടി വേവിച്ചത്. അപ്പോൾ അതായിരുന്നു ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത്. ചോറിങ്ങനെ നന്നായിട്ട് കറിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിങ്ങനെ കഴിച്ച് കഴിഞ്ഞപ്പം എനിക്ക് കൊതി വന്നു കേട്ടോ ഇച്ചിരി ചക്കയും കൂടെ കഴിക്കാൻ. അപ്പം ഞാൻ കുറച്ച് ചക്ക ഇങ്ങനെ രസമൊക്കെ ഒഴിച്ച് കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പം എന്തേ ഒരു കുഞ്ഞ് പാക്കറ്റ് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നേ, അതിനകത്തുനിന്ന് രണ്ട് ബിസ്ക്കറ്റ് ഞാൻ കഴിച്ചു. ആഹാരം കഴിച്ച് കഴിയുമ്പോൾ എനിക്കൊരു മധുരം കഴിക്കുന്ന പതിവുണ്ട് കേട്ടോ. എത്ര പേർക്ക് അങ്ങനെ പതിവുണ്ട് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നീട് ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ, റെസ്റ്റായിരുന്നു. പിന്നെ ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ആ ബേക്കറി, ലക്ഷ്മി ബേക്കറിയിൽ നിന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അവിടെ നിന്ന് ഞാൻ സമൂസ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തേ സമൂസയും ഒരു കട്ടൻ ചായയുമാണ് കുടിച്ചത്. നൈറ്റും ഞാൻ ഉച്ചയ്ക്ക് കഴിച്ച അതേ ചോറാണ് കഴിക്കണത്. Okay, bye.